നിത്യ സനാതനനായ സത്യദൈവത്തിൻ്റെ അത്യുന്നതമായ നാമം, അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ, പുകഴ്ത്തപ്പെടുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവം തൻ്റെ പുത്രനായി ഭൂമിയിൽ വന്ന് നമ്മളെ വീണ്ടെടുത്ത് നമ്മുടെ രക്ഷകനായ കർത്താവായ യേശു, ആ സത്യത്തിലേക്ക് നമ്മളെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവാം ദൈവം ദൈവ ചിന്തകളെ നമുക്ക് വീണ്ടും പകർന്നു തരട്ടെ. ദൈവിക ആലോചനകൾ നമുക്ക് അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നതിനായിട്ട് ദൈവത്തിന് സ്തോത്രം. അവിടുത്തെ അളവില്ലാത്ത അനന്തമായ കൃപ, സ്നേഹം, ദയവ്, കനിവ്, അതെല്ലാമാണ് ഒരു മനുഷ്യൻ്റെ രക്ഷ എന്ന് പറയുന്നത്. കർത്താവെ, നീ കോപിച്ചാൽ ആർ നിലനിൽക്കും എന്ന തിരുവചനത്തിൽ ഒരു ചോദ്യമുണ്ട്. അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആർ നിലനിൽക്കും? 130-ാം സങ്കീർത്തനത്തിലാണ്. എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ വിമോചനമുണ്ട്. ദൈവം ദിവസം പ്രതി നമ്മോട് കൃപ കാണിക്കുന്നു, കരുണ തോന്നുന്നു. ശിഷ്യന്മാരോട് എത്ര പ്രാവശ്യം ക്ഷമിക്കണം? 7 പ്രാവശ്യം നിൻ്റെ അടുക്കൽ വന്ന് ഒരുവൻ വന്ന് ഞാൻ തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞാൽ അവനോട് ക്ഷമിക്കാൻ പഠിപ്പിച്ചതായ കർത്താവ് തങ്കിലേക്ക് അടുക്കുന്ന നിസ്സാരരായ മനുഷ്യരോടും അപ്രകാരം തന്നെ ചെയ്യുകയാണ്. നമ്മളെവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വീഴ്ചകളും താഴ്ചകളും എല്ലാം വരുമ്പോൾ ആ സ്നേഹസമ്പന്നനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, മറ്റാരുടെയും അടുക്കിലേക്കല്ല, അവിടെയൊന്നും നമുക്ക് രക്ഷയുണ്ടെന്ന് നമ്മൾ കരുതരുത്. അതെല്ലാം മറിയുന്നതാണ്. യാക്കോബിൻ്റെ ജീവിതത്തെ നമ്മൾ കാണുന്നുണ്ട്. ആദ്യമായിട്ട് ലാബാനെ കണ്ടപ്പോൾ ഒരു മുഖം, നാളുകൾ കഴിഞ്ഞപ്പോൾ ലാബാൻ്റെ മുഖഭാവം മാറി. അങ്ങനെ പലരുടെയും നമ്മൾ കാണുന്നുണ്ട്. രാജാവിൻ്റെ കോപം, രാജാവിൻ്റെ മുഖഭാവം മാറി എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ എപ്പോഴെല്ലാം ദൈവസന്നിധിയിലേക്ക് അനുതാപത്തോടെ എളിമയോടെ അടുത്ത് ചെല്ലുന്നു, ഒരിക്കലും തൻ്റെ മുഖം മാറ്റാത്ത, മറിച്ച് നമ്മുടെ മുഖത്തെ മാറ്റുന്ന, നെഹമ്യാവിൻ്റെ വാടിയ മുഖത്തെ മാറ്റുന്ന, എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാരുടെ വാടിയ മുഖത്തെ മാറ്റുന്ന, മുഖവാട്ടം മാറ്റുന്ന, ഹന്നായുടെ മുഖവാട്ടത്തെ മാറ്റുന്ന, പ്രശോഭിതമാക്കുന്ന ഒരു ജീവനുള്ള ദൈവം. ദൈവ സാന്നിധ്യ ബോധമാണ് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിക്ക് അടുത്ത് ചെല്ലാം. ഈ സങ്കീർത്തനങ്ങളെല്ലാം അതാണ്. അപേക്ഷ, പ്രാർത്ഥന, സഹായത്തിനുള്ള വേണ്ടിയുള്ള ആ നിരന്തരമായ അഭിവാഞ്ചയോടെയുള്ള ആഗ്രഹത്തോടെയുള്ള അപേക്ഷകളാണ് ഓരോ സങ്കീർത്തനങ്ങളും നമ്മൾ കാണാനായിട്ട് പറ്റുന്നത്. 119-ാമത്തെ സങ്കീർത്തനം കഴിഞ്ഞ് 120-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുക. ഒരു ഗ്രന്ഥകാരൻ പറഞ്ഞിരിക്കുക ഇങ്ങനെയാണ്: ഒരു മഹാഭൂഖണ്ഡത്തിൽ നിന്നും നമ്മളൊരു ദ്വീപസമൂഹത്തിലേക്ക് മാറിയതുപോലെയാണ്. 119-ാം സങ്കീർത്തനം എന്ന ബൃഹത്തായ സങ്കീർത്തനത്തിൽ നിന്നും 120 എന്നൊരു ചെറിയ 120 തൊട്ട് തുടർന്ന് ഈ 120 മുതൽ 134 വരെയുള്ള സങ്കീർത്തനങ്ങൾ, അത് 15 സങ്കീർത്തനങ്ങൾ. ആരോഹണ ഗീതമെന്നാണ് അതിൻ്റെ ശീർഷകം കാണുന്നത്. ആരോഹണ ഗീതം, എ സോങ് ഓഫ് അസെൻസ് എന്ന് പറഞ്ഞാൽ, ആരോഹണം എന്ന് പറഞ്ഞാൽ കയറിപ്പോവുക. യെരൂശലേമിലേക്ക് കയറി പോകുമ്പോൾ, ആരാധനയ്ക്കായി പോകുമ്പോൾ അവർ ചൊല്ലിയിരുന്ന സങ്കീർത്തനമാണ്. മറിച്ച് പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്നവരുടെ സങ്കീർത്തനമാണെന്നുമുണ്ട്. ഏതായാലും ഇതിൽ 4 ദാവീദിൻ്റെതായിട്ടും ഒരെണ്ണം ശലോമോന്റേതുമായിട്ടുള്ള ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ശീർഷകത്തിലില്ലാത്തത് കൊണ്ട് മറ്റുള്ളത് ദാവീദിൻ്റെ അല്ല എന്ന് വരുന്നില്ല. എല്ലാം ദാവീദിൻ്റേതെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം നമ്മൾ കാണുന്നു, രണ്ടാം സങ്കീർത്തനത്തെ ശീർഷകത്തിൽ അവിടെ ദാവീദ് അത് പാടിയെന്ന് പറയുന്നില്ല. എന്നാൽ അപ്പോസ്തല പ്രവൃത്തികൾ 4-ാമത്തെ അധ്യായത്തിൽ അപ്പോസ്തലന്മാരത് എടുത്തു പറയുമ്പോൾ എന്ന് പരിശുദ്ധാത്മാവ് മുഖാന്തരം ദാവീദിൽ കൂടെ അരുളി ചെയ്തവനെ എന്ന് പാടുന്നുണ്ട്, അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെളിപ്പെടുകയാണ്, അത് രണ്ടാം സങ്കീർത്തനം എഴുതിയതും ദാവീദാണെന്നാണ് അവിടെ വെളിപ്പെടുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇതിൻ്റെ ശൈലിയും ഈ പ്രാർത്ഥനയുടെ രീതിയെല്ലാം നോക്കുമ്പോൾ ദാവീദ് തന്നെയാണ് എഴുതിയിരിക്കാൻ സാധ്യത. എന്തുമായിക്കൊള്ളട്ടെ, അതിൽ കൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വഴി നടത്തിപ്പും എല്ലാം തരട്ടെ. ക്രിസ്തീയ ജീവിതത്തിൻ്റെ നമുക്ക് എന്താണോ ആവശ്യം അതിനുള്ള പ്രബോധനവും എല്ലാം ദൈവം നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ ചെറിയൊരു സങ്കീർത്തനം 120, അതിൻ്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളാണ് തുടങ്ങുന്നത്. A prayer for deliverance from slanderers എന്ന് വേണമെങ്കിൽ അതിനൊരു ഹെഡിങ് പല ഇതിലൊക്കെ ബൈബിളിലൊക്കെ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. A prayer for deliverance from slanderers എന്ന് പറഞ്ഞാൽ ഈ ചതിയന്മാരായ വഞ്ചകന്മാരായവരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. വഞ്ചകരിൽ നിന്നും ദുഷ്ടരിൽ നിന്നും രക്ഷിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഇത് കാണുന്നത്. ഒന്നാമത്തെ വാക്യം തന്നെ ഇത് വായിക്കുന്നത്, എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളുകയും ചെയ്തു. സാക്ഷ്യമാണ്, ഗ്രേറ്റ് വിറ്റ്നസ്സിംഗ് ആണ്. എൻ്റെ കഷ്ടതയിൽ ഞാൻ ദൈവത്തോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. നല്ല പെർഫെക്റ്റ് ആ ഒരു കോൺഫിഡൻസ്. ഇപ്പം എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇത് ഉത്തരം തന്നു എന്നുള്ളതായ ആ ഒരു സാക്ഷ്യം അവിടെ നമ്മൾ കാണുകയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇതെന്താ പറയുന്നത്? നമ്മുടെ പ്രാർത്ഥനകൾ കേട്ട് ഉത്തരം തരുന്ന ഒരു ദൈവമുണ്ടെന്നാണ്. ആൻസറിങ്, ഉത്തരം തരുന്ന, ഉത്തരം ലഭ്യമാണ്, ഉത്തരം തരുന്നൊരു ദൈവം. In my distress I cry to the Lord.
ഞെരുക്കത്തില്, പ്രയാസത്തില്, മറ്റു 118 നമ്മൾ കണ്ടു, ഞാൻ ഞെരുക്കത്തിൽ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, അവനെ വിടുവിച്ച് വിശാല സ്ഥലത്താക്കി. പ്രാർത്ഥനയ്ക്ക് ഉത്തരം അവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥനകൾ ആ വിശ്വാസത്തോടെ അർപ്പിക്കുമ്പോൾ അതിന് ലഭിക്കുക തന്നെ. വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന എന്ന് പറയും. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന എന്ന് പറയും. അപ്പൊ നമ്മളൊരു കാര്യം അപേക്ഷിക്കുമ്പോൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഒരു ഓഫീസിൽ ചെന്നിട്ട് ചുമ്മാ ഒരു അപേക്ഷ കൊടുക്കുമോ എന്തെങ്കിലുമൊക്കെ, അവരെന്താണോ പ്രധാന അവരുടെ ലക്ഷ്യം അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ അപേക്ഷകൾ അതിനനുസരിച്ച് സമർപ്പിക്കുന്നത്. ഇപ്പൊ ദൈവസന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ അറിഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്, കേൾക്കാത്തൊരു ദൈവമല്ല. എന്തോ ഒരു കുറെ ജൽപ്പനങ്ങളല്ല. അതാ പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്. അതിഭാഷണത്താൽ അവർക്ക് ഉത്തരം കിട്ടുമെന്ന് അവർ വിചാരിക്കുന്നു. അങ്ങനെയല്ല. പ്രാർത്ഥന സിൻസിയർ ആയിരിക്കണം, അത് പോയിന്റ്, അത് വ്യക്തമായിരിക്കണം. ദൈവം കേൾക്കുന്നു എന്നുള്ള ചിന്തയോടെ നമ്മൾ യഥാർത്ഥമായി നമ്മുടെ അപേക്ഷകളും യാചനകളും അർപ്പിക്കണം. അതിന് വൊക്കാബുലറി ഒന്നും വേണ്ട. എന്നാ പറയുന്നത്, അതിന് വാക്കുകളുടെ പെരുപ്പമൊന്നും ആവശ്യമില്ല. പക്ഷെ നമ്മുടെ ഹൃദയമാണ് പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ആവശ്യം. ജോൺ ബന്യാൻ പറയും, വാക്കുകളില്ലാത്ത ഹൃദയത്തെക്കാൾ, അല്ലെ, ഹൃദയമില്ലാത്ത വാക്കുകളേക്കാൾ വാക്കുകളില്ലാത്ത ഹൃദയമാണ് ദൈവത്തിന് ഇഷ്ടമെന്ന്. ഒത്തിരി വാക്കുകളുണ്ട്, പക്ഷെ ഹൃദയമില്ല. പക്ഷെ അധികം വാക്കുകളൊന്നുമില്ല, പക്ഷെ ഹൃദയമുണ്ട്. ഹൃദയത്തിൽ നിന്നുള്ളൊരു നിലവിളി, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഭാവം, അതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശോധിക്കുക. ഇവിടെ പറയാം, എൻ്റെ കഷ്ടത ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരം അരുളുകയും ചെയ്തു. യഹോവേ, വ്യാജമുള്ള അധരങ്ങളെയും വഞ്ചനയുള്ള നാവിനെയും തടുത്ത് എൻ്റെ പ്രാണൻ രക്ഷിക്കണമേ. എന്നാണ് വ്യാജമുള്ള നാവ്, വ്യാജമുള്ള അധരം, വഞ്ചനയുള്ള നാവ്, lying lips and deceitful tongue എന്ന് പറയും. ലയേഴ്സ് ആൻഡ് ഡിസീവേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. നുണയന്മാരും ചതിയന്മാരുമായി വരുന്ന രക്ഷിക്കണമേ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യരുണ്ടെന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ നടുവിലാണ് ദാവീദ് വസിക്കുന്നത്. തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ കാണാൻ പറ്റും, വഞ്ചനയുള്ള നാവേ നിനക്ക് എന്ത് കിട്ടും, എന്തു വരും, നിനക്കിനി എന്ത് കിട്ടും? വീരൻ്റെ മൂർച്ചയുള്ള അസ്ത്രങ്ങളും പൂവത്തിൻ കനലും തന്നെ. വഞ്ചനയുള്ള നാവ്, നാവേ നിനക്കെന്ത് വരും, നിനക്കെന്ത് കിട്ടും, അതൊരു ചോദ്യമാണ്. ഇതിനെ നാവിനെ ഉപമിക്കുകയാണ് വീരൻ്റെ മൂർച്ചയുള്ള അസ്ത്രം. അതിനെ ഒരു നാവ് അസ്ത്രത്തെ പോലെ മൂർച്ചയുള്ളതാണ്. നാവ് ചെറിയ അവയവെങ്കിലും വമ്പ് പറയുന്നതാണ്, അത് വലിയ കാട് കത്തിക്കുന്ന തീ പോലെയാണെന്ന് പറയും. മനുഷ്യ സമൂഹത്തിലൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് കുടുംബങ്ങളിലൊക്കെ നാവ് മുഖാന്തരം ഉണ്ടാക്കുന്നത്. ചെറിയൊരു മാംസക്കഷ്ണമെന്ന് പറയും, പക്ഷെ വലിയ അപകടകാരിയാണ്. അതുപോലെ നന്മയ്ക്കുമുണ്ട്, നന്മയ്ക്കായിട്ടുമുണ്ട്. നമ്മുടെ നാവ് ദാവീദ് പറയുമ്പോൾ സങ്കീർത്തകൻ 45 പറയും, എൻ്റെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുപോലാണെന്ന് പറയും. അതുപോലെ ദൈവത്തെ സ്തുതിക്കാനുമൊക്കെ നാവ് നല്ലതാണ്. എന്നാൽ അത് തിന്മയായിട്ട് വർത്തിക്കുമ്പോൾ ഏറ്റവും തിന്മയായിട്ട് മാറുന്നു. ഈ ചില സമൂഹങ്ങളിൽ അവർ ഈ മാംസം ഭുജിക്കുന്നവർ, അവർ ഈ പശുവിൻ്റെ നാവിന് വലിയ വിലയാണ്. പശുവിൻ്റെ നാക്കിന് വലിയ വില കൊടുത്താണ് അത് മേടിക്കുന്നത്. അതൊന്നോ രണ്ടോ ദിവസം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ദുർഗന്ധമായിരിക്കും എന്ന് പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിന് നാവ് അത് നന്മയ്ക്കായിട്ടും തിന്മയ്ക്കായിട്ടും. അപ്പോൾ ദൈവത്തോടുകൂടി ചേർന്ന് നമ്മുടെ നാവ്, അപ്പോസ്തലന്മാരെ തൊട്ടപ്പോൾ അവരുടെ നാവിനെയാണ് തൊടുന്നത് ദൈവം, അല്ലേ? അവരുടെ നാവിനെ തൊടുക, പുതുക്കുകയാണ്. നമ്മുടെ നാവിനെയും ദൈവം പുതുക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി നമ്മുടെ നാവിലുണ്ടായിരിക്കട്ടെ. അത് ദഹിപ്പിക്കുന്ന അഗ്നി, അത് നല്ല അഗ്നിയായിരിക്കട്ടെ, ദുഷ്ടതയല്ല, വഞ്ചനയല്ല. അത് സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, ദൈവകൃപയുടെയൊക്കെ. നിങ്ങളുടെ വാക്കുകൾ കൃപയോട് കൂടിയതും ഉപ്പിനെ രുചി വരുത്തിയതുമായിരിക്കട്ടെ എന്ന് പറയുന്ന പോലെ നല്ലതായിരിക്കട്ടെ. അവിടെ പറ, വീരൻ്റെ മൂർച്ചയുള്ള അസ്ത്രങ്ങളും പൂവത്തിൻ കനലും. പൂവത്തിൻ കനലെന്ന് പറഞ്ഞാൽ ഈ ബ്രൂമറി, അതായത് glowing coals of the broom tree എന്ന് പറയും. ഒരു വൃക്ഷത്തിൻ്റെ ഒരു കനലിൽ നിന്നുണ്ടാകുന്ന കത്തുന്ന തീയാണത്. ഈ മണലാരണ്യത്തിലൊക്കെ ഒരു വ്യക്തി പറഞ്ഞിട്ട് അവരൊരു ദിവസം ഒരു ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കനലൊക്കെ കൂട്ടിയിട്ടിട്ട് പോയി, തീയൊക്കെ ഇട്ട് കൂട്ടിയിട്ട് പോയി. 2 ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ അവരറിയാതെ അതിൽ ചവിട്ടിയപ്പോൾ അതിനകത്ത് അഗ്നി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ ചൂട് അങ്ങനെ. അപ്പം എന്ന് പറഞ്ഞ പോലെ ഈ നാവ് പൂവത്തും കനൽ പോലെയാണ്. ചിലർ വീണ അതിൽ അത് ക്ഷതം സംഭവിക്കുക. ഒരു തീ, ഒരു കനൽക്കട്ട ഒരു മനുഷ്യൻ്റെ ദേഹത്ത് വെച്ചാൽ എന്തായിരിക്കും? അത് വലിയ ഇതായി മാറുകയില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ പറയുക അതുപോലെയാണ്. ഞാൻ മേശക്കിൽ പ്രവാസം ചെയ്യുന്നത് കൊണ്ടും കേദാർ കൂടാരങ്ങൾ പാർക്കുന്നതുകൊണ്ടും എനിക്ക് അയ്യോ കഷ്ടം. ഇവിടെ woes is me that I am an alien in Meshech, അതായത് ഒരു പരദേശിയെ പോലെ ഇവിടെ താമസിക്കുകയാണ്. അതുപോലെ കേദാറിൽ I must live among the tents of Kedar, ആ കൂടാരങ്ങളിലൊക്കെ ദോഷങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ യഹോവയുടെ ആലയത്തിൻ്റെ വാതിൽ കാവൽക്കാരിരിക്കുന്നത് നല്ലതെന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ഈ ഒരു സന്ദർഭങ്ങൾ കൊണ്ട് അവിടെയുള്ള ദുഷ്ടമനുഷ്യരുടെ ദുഷ്ടത. ഇനി അവിടെ പറയുന്നു ആ മനുഷ്യരുടെ പ്രത്യേകത എന്താ? അവർ സമാധാനദ്വേഷികളാണെന്നാണ് ആറാമത്തെ വാക്യത്തിൽ പറയുന്നത്. സമാധാനദ്വേഷിയോടുകൂടെ പാർക്കുന്നത് എനിക്ക് മതി മതിയായി. That's enough enough, അതെനിക്ക് മതിയായി എന്നാണ് പറയുന്നത്. സമാധാനദ്വേഷിയോടുകൂടെ. Too long have I had my dwelling among those who hate peace. സമാധാനദ്വേഷികളാണവർ, അവരോട് പാർക്കുന്ന മതിയായി. ദാവീദ് എന്താണ്? I am for peace, ഞാൻ സമാധാനം ഇഷ്ടപ്പെടുന്നവനാണ്, അല്ലേ?
എന്താണ് സമാധാനമുണ്ടാക്കുന്ന ഭാഗ്യവാന്മാർ ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞ ലോഡ് പറയും. ദാവീദ് സമാധാനം ആഗ്രഹിക്കുന്ന മനുഷ്യർ, എന്നാലോ മറ്റുള്ളവർ ദുഷ്ടത ആഗ്രഹിക്കുന്നവർ, വല്ലവനെയും വീഴ്ചിട്ടല്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കുന്നവർ, അപകടകാരികളായ മനുഷ്യർ. അവിടെ പറയും, ഞാൻ സമാധാനപ്രിയനാകുന്നു, ഞാൻ സംസാരിക്കുമ്പോഴോ അവർ കലശൽ കൂട്ടുന്നു. ദാവീദിൻ്റെ സംസാരത്തെ അവർ എതിർക്കുകയാണ്. കാരണം നമുക്കറിയാം, ഒരു സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ സോൾവ് ചെയ്യാൻ പോകുന്നവർ തടുക്കുന്നവരുണ്ട്. നിനക്കെന്താ കാര്യം, ഞങ്ങളുടെ പ്രശ്നം അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു സമാധാനകാംക്ഷിയെ എതിർക്കുന്ന ഒരു സമൂഹം. അപ്പോൾ അവരെത്രമാത്രം ഇതായിരിക്കും. അത് ദൈവത്തിൻ്റെ പുത്രന്മാരല്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? പിശാച് കലഹപ്രിയനാണ്, ദൈവം സമാധാനപ്രിയനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഭാഗത്ത് ഇവിടെ ദാവീദിനെ പോലെ ചേർന്ന് നിൽക്കാനായിട്ട്, സമാധാനപ്രിയരായിട്ട് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സമാധാനം ഉണ്ടാക്കുന്നവരായിട്ട് നമുക്ക് സാധിക്കണം. ദൈവം നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് സമാധാനം, the peace of God, ദൈവ സമാധാനം, ദൈവിക സമാധാനം. അത് നമ്മൾ നിറയട്ടെ. ഈ ആരോഹണ ഗീതം നമ്മൾ ദൈവത്തിലേക്ക് അടുത്ത് ചെല്ലുമ്പോഴെല്ലാം ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മളിൽ നിന്ന് ഉയരണം. നമ്മുടെ ഏതാണോ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ വ്യക്തമായും ദൈവമുമ്പിൽ സമർപ്പിക്കണം. അങ്ങനെ തിന്മകളിൽ നിന്നൊക്കെ വിടുവിക്കാനുള്ള പ്രാർത്ഥനകളൊന്നും ഉണ്ടോ? ഇന്നെല്ലായിടത്തും ചെന്ന് നോക്കുക, എല്ലാ അപേക്ഷകളും ഭൗമിക കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കുറേ അപേക്ഷകൾ, യാചനകൾ മാത്രം. അത് തെറ്റാണെന്നല്ല, പക്ഷേ നമ്മുടെ ആവശ്യങ്ങൾ ആത്യന്തികമായി നിലനിൽക്കുന്നതിന് വേണ്ടിയായിരിക്കണം, നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. ഇത് നന്മ തിന്മയിൽ നിന്നുള്ള മോചനത്തിനായി അല്ലെങ്കിൽ തിന്മയുടെ സാഗരത്തിന് വിടുതലിനായിട്ടുള്ളൊക്കെ പ്രാർത്ഥനകളായിരിക്കണം. അപ്രകാരം നമ്മളിന്ന് ആ പ്രാർത്ഥന ഉയരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളിൽ സഹായിക്കട്ടെ, പരിവർത്തിക്കട്ടെ, നമ്മളിൽ അത് അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞ ദൈവമേ, നന്ദിയോടെ അങ്ങ് ഞങ്ങളെ സ്തുതിക്കുന്നു. ഞങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുമ്പോഴെല്ലാം ഈ ആരോഹണ ഗീത കർത്താവ് ചെയ്തതുപോലെ ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം തിരുസന്നിധിയിൽ സമർപ്പിക്കുവാനും, ഞാൻ യഹോവയോട് നിലവിളിച്ചു അവനെനിക്ക് ഉത്തരം അരുളി എന്ന് പറയത്തക്കവണ്ണം ഓരോന്നിലും ഏതിലൊക്കെ പ്രാർത്ഥിച്ച് ദൈവം ഏതിലൊക്കെ ഉത്തരം അരുളി എന്ന് വ്യക്തതയോടെ, കൃത്യതയോടെ, അനുഭവ സാക്ഷ്യത്തോടെ ജീവിപ്പാൻ ഞങ്ങളോട് സഹായിക്കണമേ. കർത്താവെ, നാമധേയ ക്രിസ്ത്യാനിത്വമല്ല, യഥാർത്ഥമായ ജീവിത അനുഭവമുള്ളവരാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് ഞങ്ങൾ താഴ്മയോട് തിരുസന്നിധി യാചിക്കുന്നു. സകലവും ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന് തൻ സ്വന്തം രക്തം ഞങ്ങളെ വീണ്ടെടുത്ത പുത്രന്റെ നാമത്തിൽ ഞങ്ങളെ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ.
അറിയുന്നു ഞാനകതാരിൽ നീ അഴകാർന്നൊരീറൻ സ്നേഹമായി കരുണാർദ്രമാകും കിരണമായി അറിയുന്നു ഞാനകതാരിൽ നീ ഇരുളുമായും എൻ്റെ മനസ്സിൽ ദീപമായി തെളിഞ്ഞു. മറന്നിടാത്ത നിന്റെ സ്നേഹം സാന്ത്വനം പകർന്നു. അരികിലായണയും.